നമ്മുടെ സോപ്പൊക്കെ തീരാറായെന്ന് വിചാരിച്ചോളൂ. ഈ ബാക്കിയുള്ള സോപ്പൊക്കെ നമുക്ക് കളയാനല്ലേ നമ്മൾ ചെയ്യാറ്. അപ്പോൾ ഈ ബാക്കി വരുന്ന ഈ soap വെച്ചിട്ട് സ്റ്റവിൻ്റെ മുകളിൽ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്താണ് കാര്യങ്ങൾ എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതുപോലെ നല്ല ടിപ്സൊക്കെ വേറെയും പറയുന്നുണ്ട്. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ പഴയ soap ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിലില്ലായിരുന്നു. അതായത് നമ്മുടെ അങ്ങനെ തീരാറായിട്ടുള്ള സോപ്പില്ലേ, അതെടുത്താൽ മതി. അപ്പം അതില്ലാത്ത കാരണം ഞാനിപ്പോൾ ഒരു പുതിയൊരു സോപ്പിനെ എടുത്തിട്ട് ഇതാ അങ്ങനെ ചീകി എടുക്കുകയാണ്. ഇതേപോലെ ഇതൊരു ഗ്രേറ്ററിൽ വെച്ച് ഇങ്ങനെ ഒന്ന് ചെയ്താലും മതി കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു കത്തി വെച്ചിട്ട് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിനൊന്നും വേണ്ടി ആരും പുതിയ സോപ്പും ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആ പഴയ നമ്മൾ കളയുന്ന ആ ഒരു soap മാത്രം എടുത്താൽ മതി എല്ലാവരും. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതാ ഇതായിട്ടുണ്ട്. കുറച്ച് ഇതിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ എന്തായാലും പഴയ സോപ്പാണെങ്കിൽ എന്തായാലും കുറച്ചല്ലേ കാണുള്ളൂ, കുറച്ച് കുറച്ച് കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനെങ്ങനെ ഒന്ന് ചീകി എടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു കാര്യം നമ്മൾ കളയാനൊക്കെ ആയിട്ട് എടുത്തു വെച്ച പഴയ socks ഉണ്ടാവുമല്ലോ നമ്മുടെ, നമുക്ക് ആവശ്യമില്ല ഒക്കെ കളയണം എന്നുണ്ടെങ്കിൽ ആ സോക്സിനകത്ത് ഈ ഇതൊന്ന് ചീകിയ കുറച്ച് ഈ ഒരു soap എടുത്തിട്ട് ഇതിനകത്തോട്ട് ഇട്ട് ഇടുകയാണ് കേട്ടോ. ഇതിനകത്തോട്ട് ഇട്ടതിന് ശേഷം നമുക്കിതിനെ ഒന്ന് കെട്ടിവെക്കാം. ഇതിനൊന്ന് നമ്മളൊന്ന് കെട്ടി കൊടുക്കാം. നല്ല വലിയ socks ആണ്, കുട്ടികളുടെ ചെറിയ കുട്ടികളുടെ വലിയ socks ആണ് എന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് കെട്ടിയാൽ മതി കേട്ടോ. അപ്പൊ അത്രയും വലിപ്പത്തിന്റെ ആവശ്യമില്ലല്ലോ നമുക്ക്. അപ്പൊ അതൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. ഇപ്പൊ ഞാനിതൊന്ന് ഇങ്ങനെ എടുത്തിട്ടുണ്ട്, കെട്ടിയും വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ പുറത്തോട്ട് പോവില്ലല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്കിത് അതിനുശേഷം ഞാൻ ഇതിനൊന്ന് നനച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാ അതിനുശേഷം ഇതാ പാലും എല്ലാം പോയി നല്ല എന്താ പറയാ ഭയങ്കര വൃത്തികേടായിട്ടിരിക്കുന്നുണ്ട് നമ്മുടെ സ്റ്റൗ. അപ്പോൾ നമ്മുടെ ഈ പാലും ഇതൊക്കെ തിളച്ച് തൂവിയ ഈ ഒരു സ്റ്റൗവിനകത്ത് നമ്മളിതാ ഈ പഴയ soap വെച്ചിട്ട് ഇത്രയും കാര്യം മതി. നമ്മളിത് നല്ല രീതിയിൽ ഒന്നിങ്ങനെ തേച്ച് കൊടുത്താൽ മതി. ഈ സ്റ്റീലിന്റെ ഭാഗമൊക്കെ ഇല്ലേ, ഇതാ ഇപ്പൊ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ എന്തോരം അഴുക്കുണ്ട് ഇതിനകത്ത് നിന്ന്. ഈ സ്റ്റീലിന്റെ സംഭവമൊക്കെ ഇതാ കണ്ടില്ലേ, നമ്മളിതാ അത് കുഴച്ചിട്ടൊന്ന് തുടയ്ക്കുമ്പോ തന്നെ ഇതാ നിങ്ങൾക്ക് നേരെ കാണാൻ പറ്റും. ഇതാ പോകുന്നു ഇതാട്ടോ. ദാ ഒന്നിങ്ങനെ തുടച്ചെടുക്കുമ്പോഴത്തേക്കും തന്നെ അത് പോകുന്നുണ്ട്. ഈ ഒരു വലിയ ഒരപ്പോ കാര്യങ്ങളോ ഒന്നിൻ്റെ ആവശ്യമില്ല, നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടും. കണ്ടോ എത്ര വൃത്തി, ഇതാ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, പാലിന്റെ പാട് ഇവിടെയൊക്കെ ഉണ്ട്. ഇതെല്ലാം നമുക്ക് ഇതാ വൃത്തിയായിട്ട് കിട്ടും. നമ്മളൊരു സ്ക്രബ്ബറോ വേറെ കാര്യങ്ങളോ ഒന്നും എടുത്ത് ഉരയ്ക്കേണ്ട ആവശ്യം ഒന്നുമില്ല. ഈ ഒരു സോക്സിൽ ഈ പഴയ നമ്മൾ കളയാൻ വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒന്നിനും പറ്റാത്ത ഈ ഒരു സോപ്പിന്റെ ഈ ഒരു പീസസ് മാത്രം മതി നമുക്ക് നമ്മുടെ സ്റ്റൗ മൊത്തത്തിൽ നമുക്ക് തുടച്ച് വൃത്തിയാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ദാ സ്ക്രാച്ച് വീഴില്ല, മാത്രമല്ല നല്ല വൃത്തിയായിട്ട് കിട്ടും. ഈ socks ആയതുകൊണ്ട് തന്നെ ഇത് ഒട്ടും തന്നെ ഇതിങ്ങനെ നമ്മൾ സ്ക്രബ്ബറൊക്കെ വെച്ച് നമ്മൾ ഇത് തുടയ്ക്കുന്ന സമയത്ത് നല്ല രീതിയിൽ അതിൽ സ്ക്രാച്ച് വീഴൂല്ലേ. അപ്പൊ ഇതാവുമ്പോൾ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. എത്ര പെട്ടെന്നാ ഈ സ്റ്റീലൊക്കെ വെളുത്ത് വരിക അറിയോ, നമുക്ക് തന്നെ അത്ഭുതമാവും. കാരണം ഇതിൽ അങ്ങനെ ഒട്ടും മുറയും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ, എങ്കിലും ഇത് നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി. നമ്മുടെ സ്റ്റൗ ഒക്കെ തുടച്ചിക്കാനും ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ ഇത് മാത്രം ചെയ്താൽ മതി, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. അത് കഴിഞ്ഞ് ഇനി ഈ ബർണറും കൂടെ ക്ലീൻ ചെയ്യുന്ന കാര്യം കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതും വളരെ എളുപ്പത്തിൽ നമുക്ക് ഇത് വെച്ച് ചെയ്യാൻ പറ്റും. ഇനി അതിനുശേഷം നമ്മളൊരു കിച്ചൺ ടവൽ വെച്ചിട്ട് ഒന്ന് നനച്ചിട്ട് ഒന്ന് നല്ലോണം ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കൊരു ഉണങ്ങിയിട്ട് ഒരു ടവൽ വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് തുടച്ചെടുക്കാം. പിന്നെ വേറൊരു കാര്യം എന്താ പറഞ്ഞാൽ, നമ്മുടെ ഈ ഒരു ബർണറൊക്കെ ഉണ്ടാവില്ലേ, ഇപ്പൊ ചില ബർണറൊക്കെ ഇതാണ്ടില്ലേ നല്ല കറുത്ത് പോയി കാണും അല്ലേ. അപ്പൊ ഇതെന്താ പറഞ്ഞാൽ ഇതിനകത്ത് ഈ ഒരു എന്താ പറയാ ആ ഒരു ഹോൾസ് ഒക്കെ അടഞ്ഞിട്ടാണ് അതിൻ്റെ ആ ഒരു പ്രശ്നം. അപ്പൊ ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ഇത് കണ്ടോ, നേരെ കത്തുന്നേ ഇല്ല. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തൊക്കെ പൊടി പോയിട്ടാണ് ഇതിങ്ങനെ കത്താത്തത്, ഇങ്ങനെ കത്തുന്നില്ല. അതേപോലെ തന്നെ ഈ ഒരു ബർണറില്ലേ, നമുക്ക് എടുക്കാനും കിട്ടില്ല ചിലപ്പോൾ. ചിലർക്ക് ഇങ്ങനെ ഭയങ്കര അത് കിട്ടുകയില്ലല്ലോ. അപ്പൊ നമ്മൾ ഒന്നിങ്ങനെ കത്തിച്ചിട്ട് ആ ഒരു ചൂടോട് കൂടി നമ്മൾ ഇതാ ഇങ്ങനെ ഒന്ന് അങ്ങോട്ട് കുത്തി കൊടുത്താൽ മതി. അപ്പൊ അതങ്ങോട്ട് കിട്ടും കേട്ടോ. അപ്പൊ അങ്ങനെ ചെയ്താൽ മതി. ഇപ്പൊ ഇത് കണ്ടോ, ഇതിനകത്ത് മുഴുവനും നമ്മൾ കുറേ ദിവസം ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ നമ്മുടെ പൊടികൾ വരും. ഇപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഡയറക്റ്റ് നമ്മൾ പൊള്ളിച്ചു അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴെങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പൊ ഇത് മുഴുവൻ ഈ ഇത് മാറാനായിട്ട് നമുക്ക് അതേപോലെ തന്നെ ഇതിന്റെ ഈ ഇത് കണ്ടോ ഇങ്ങനെ കറുത്തും വരും. അപ്പൊ ഇത് നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി ഇതൊന്നുമില്ലേ നമുക്കൊരു വാക്യൂം ക്ലീനർ എന്തെങ്കിലും വെച്ചിട്ട് ഇത് ഇതൊന്ന് ക്ലീൻ ചെയ്യാം ഇതിനക ഭാഗം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു തുണി വെച്ചിട്ട് നനച്ചിട്ട് എടുത്താ അഴുക്ക് കളഞ്ഞാലും മതി കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റും. ഇനി നമ്മുടെ ബർണറൊക്കെ ഇങ്ങനെ നല്ല ഈ കറുപ്പും കാര്യങ്ങളൊക്കെ മാറാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണത്, നമ്മളിതാ ബാക്കി വരുന്ന ആ ഒരു സോപ്പില്ലേ, അത് ഇതാ ഈ വെള്ളത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതൊന്ന് മെൽറ്റ് ആവാനായിട്ട് ഞാൻ ഇത്തിരി ഒന്ന് ചൂടാക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് നല്ല രീതിയിലൊന്ന് ചൂടായിട്ട് അതൊന്ന് ഉരുകി വരട്ടെ. അതിനുശേഷം നമുക്ക് ഈ ബർണറൊക്കെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ വെള്ളത്തിലോട്ട് കുറച്ച് ഞാൻ കല്ലുപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് കുറച്ച് നമ്മൾ വിനാഗിരി ഇല്ലേ, കുറച്ച് നമ്മൾ വിനാഗിരി കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ബർണറുകൾ നമ്മൾ തലേദിവസം ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. തലേദിവസം നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല രാവിലെ ആകുമ്പോഴത്തേക്ക് അത് നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ തലേദിവസം ഇടാൻ പറ്റാത്തവർ രാവിലെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇട്ടാലും മതി കേട്ടോ. അതിനുശേഷം ഈ കറുപ്പ് കളറുള്ള എല്ലാ ബർണറൊക്കെ അതിനകത്തൊക്കെ ഇടുക, ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം കുറച്ച് നേരം, ഇപ്പോൾ തലേദിവസം നമ്മൾ വെക്കുന്നെങ്കിൽ രാവിലെ വരെ വെക്കുമല്ലോ. അതല്ല നിങ്ങൾക്ക് ഇപ്പോൾ അത്രയൊന്നും സമയമില്ല എന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് നേരം ഒരു അര മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഇതിനകത്തൊന്ന് ഇട്ട് വെക്കുക. അതിനുശേഷം നമ്മൾ ഇതൊന്ന് വാഷ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം കേട്ടോ.
ഇനി നമ്മൾ ഈ ഒരു ഹോൾസിലെ ഈ ഒരു അഴുക്കൊക്കെ നമ്മളൊന്ന് കളയാനായിട്ട് നമ്മൾ നനഞ്ഞ ഒരു തുണി വെച്ചിട്ട് നമ്മളൊന്നിങ്ങനെ എടുത്താൽ മതി. അല്ല വാക്യൂം ക്ലീനർ ആണെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നനഞ്ഞൊരു തുണി വെച്ചിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് അതൊക്കെ പോയി കിട്ടും. ആ പൊടിയൊക്കെ ആ പൊടിയൊക്കെ പോയാൽ തന്നെ ആ ഒരു കറുപ്പും ഫ്ലെയിമും ഒക്കെ ഒന്ന് വൃത്തിയാവാൻ തുടങ്ങും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഈ ബാക്കി വന്ന soap ഇതേപോലെ തന്നെ നമുക്ക് ഇതേപോലെ socks കെട്ടിയിട്ട് നമുക്ക് നിങ്ങളുടേത് സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ആണെന്നുണ്ടെങ്കിൽ അതിലിട്ടാൽ മതി കേട്ടോ. അതിലിട്ട് കഴിഞ്ഞാൽ ഇടയ്ക്ക് എടുക്കാൻ പറ്റുമല്ലോ. ഓട്ടോമാറ്റിക് ആണ് എൻ്റെ, അതാണ് ഞാൻ ഇപ്പോൾ കാണിക്കാത്തത്. ഓട്ടോമാറ്റിക്കലാണെങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ അത് പിന്നെ നമുക്ക് ഇടയ്ക്ക് വെച്ച് എടുക്കാനൊക്കെ പാടാണ്. അപ്പോൾ സെമി ഓട്ടോമാറ്റിക് ആണെങ്കിൽ വളരെ യൂസ്ഫുൾ ആണ്. ഈ ഒരു കാര്യം ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു മണം കിട്ടും ഈ സോപ്പിൻ്റെ. കൂടെ നിങ്ങൾക്ക് വാഷിംഗ് പൗഡർ കുറച്ച് യൂസ് ചെയ്താൽ മതി. അങ്ങനെ ഒരു ഗുണം കൂടി ഇതുകൊണ്ടുണ്ട് കേട്ടോ. അതേപോലെ socks കെട്ടിയിട്ടാൽ മതി കേട്ടോ. ഇപ്പൊ ഇത് ഇതാ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ഇനി ഒരു ബ്രഷ് വെച്ചിട്ട് ഒന്ന് കഴുകിയാൽ മതി. നല്ല രീതിയിൽ ഈ ബ്ലാക്ക് കളർ പോകുന്നൊന്നും ഞാൻ പറയുന്നില്ല, ഇതിന്റെ ഹോൾസ് എല്ലാം വൃത്തിയായിട്ട് കിട്ടും. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സേഫ്റ്റി പിൻ വെച്ചിട്ട് നമുക്കൊന്ന് കുത്തി നോക്ക, കുത്തി ശരിയാവും. അതല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ ഈ ഹോൾസ് എല്ലാം നല്ല നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പൊ ഇതൊക്കെ അടഞ്ഞിട്ടുള്ള ആ ഒരു കത്തലിന്റെ ആ ഒരു കളർ മാറ്റവും അതേപോലെ തന്നെ ആ പൊടികളൊക്കെ അടഞ്ഞിട്ടാണ്, അപ്പൊ അതൊക്കെ മാറി കിട്ടും. ഇതിപ്പോ നല്ല രീതിയിൽ ഞാൻ നല്ല ചൂടുണ്ട്, അതുകൊണ്ടാണ് കൈ കൊണ്ട് പിടിക്കാത്തത്. അപ്പൊ ഇതേപോലെ ഇനി നമ്മൾ ജസ്റ്റ് ബ്രഷ് വെച്ചിട്ട് ഒന്ന് കഴുകേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ തന്നെ അത് വൃത്തിയായിട്ട് കിട്ടും. ഇതാ ഇപ്പൊ തന്നെ ഒരുവിധം ഞാൻ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ടേ ഉള്ളൂ. പക്ഷെ ആ ഒരു ഇതൊക്കെ ഒരുവിധം ആ കറുപ്പൊക്കെ നല്ലോണം പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഈ കറുപ്പ് നമ്മൾ മുഴുവനും കളഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതായത് ആ കരി പോലുള്ള ആ കറുപ്പ് പോ കളയണം. ആദ്യം ഞാൻ കാണിച്ചില്ലായിരുന്നു, അതൊക്കെ പെട്ടെന്ന് തന്നെ പോകും. പക്ഷെ ഈ ഇതിന്റെ കളറാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇതിനൊരു ആ ഒരു ബ്രാസിന്റെ കളർ വരില്ലേ, അത് നമ്മൾ വരുത്തിയിട്ട് കാര്യമൊന്നുമില്ല. കാരണം ആ കരി മാത്രം പോവാം പോക്കാൻ നമുക്ക് പറ്റും. പക്ഷെ മറ്റേ ഈ നല്ല ബ്രാസിന്റെ കളർ ഇങ്ങനത്തെ ഒക്കെ വരുത്തിയിട്ട് കാര്യം രണ്ടു ദിവസം നമ്മൾ ആ സ്റ്റവ് കത്തിക്കുമ്പോഴത്തേക്കും തന്നെ അത് പഴയ പോലെ തന്നെ ആവും. ഒരു കറുപ്പ് കളറായിരിക്കും ഇതിന് വരിക. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, വളരെ എളുപ്പമാണ്. നമ്മൾ പിന്നെ വാഷ് ചെയ്ത് കൈയൊന്നും ഇതാക്കേണ്ട കാര്യമൊന്നുമില്ല. ഒന്നിങ്ങനെ തിളപ്പിച്ചെടുക്കുമ്പോൾ തന്നെ ഇതാ ഈ രീതിയിൽ കിട്ടും നമുക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ സ്റ്റൗ ഒക്കെ പെട്ടെന്ന് ഇതേപോലെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. നല്ല രീതിയിൽ കത്തും. ആ ഒരു ഓറഞ്ച് കളറും എന്താ പറയുക മഞ്ഞ കളറിൽ നിന്നൊക്കെ മാറി വേറെ രീതിയിലൊക്കെ കത്തുന്ന ആ അതൊക്കെ മാറ്റി നമുക്ക് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ പഴയ ഒരു soap വെച്ചിട്ട് നല്ല രീതിയിൽ ഇത് ക്ലീൻ ചെയ്യാൻ പറ്റുന്നൊരു, പഴയ സോപ്പല്ല, നമ്മുടെ തീരാറായിട്ടുള്ള soap വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല വിചാരിക്കണു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.